നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ കണ്ടന്റിൻ്റെ ഒരു പൊടി പൂരായിരുന്നു, കണ്ടന്റിൻ്റെ തൃശ്ശൂർ പൂരായിരുന്നു ഇന്നലെ ബിഗ് ബോസ് ഹൗസിൽ. പക്ഷേ എല്ലാം വൃത്തികെട്ട കോണ്ടൻ്റായിരുന്നു, കണ്ടൻ്റായിരുന്നു. പക്ഷെ നമ്മൾക്ക് അതൊക്കെ എങ്ങനെ നമ്മൾ പറയും, അതാണ് നമ്മളൊന്ന് ആലോചിക്കുന്നത്. എങ്ങനെ പറയാതിരിക്കും? പറഞ്ഞാൽ പറയും, നിങ്ങൾ പറയാതെ വൃത്തികേടായെന്ന് പറയും. പക്ഷെ നമ്മളിതെല്ലാവരും കേട്ടതാണ്, അതിൻ്റെ ഉള്ളിൽ നടന്നതാണ്, പറയാണ്ടിരിക്കാനും പറ്റില്ല. എന്തായാലും നമുക്ക് എന്താ ഉണ്ടായെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഗെയിമറാണ്. ഗെയിമർ എന്ന് തന്നെയല്ല, നട്ടെല്ലുള്ള നല്ല ചങ്കൂറ്റുള്ള ആൺകുട്ടിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കപ്പ് കൊണ്ടുപോണത് ആരാണ്? ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ കപ്പ് കൊണ്ടുപോണത് നമ്മുടെ ഷാനവാസായിരിക്കും. എനിക്കതിൽ സന്തോഷമുള്ള പാവമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കിടക്കാനൊരു വീട് പോലും ഇല്ല, വാടകയ്ക്ക് താമസിക്കുന്നത്. നൂറ് രോഗങ്ങളുണ്ട്, അറ്റാക്കുണ്ട്. ഇപ്പം ഇന്നലെ തന്നെ ചെറിയ അസ്വസ്ഥതകളൊക്കെ വന്നിട്ട് മൂപ്പരെ ആശുപത്രി കൊണ്ടുപോയി. അത് കഴിഞ്ഞ് തിരിച്ച് ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ആള് ഒരു ജഗജില്ലിയാണ്. ബിഗ് ബോസ് എങ്ങനെ കളിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് അവനറിയാം. അതാണ് ഏറ്റവും വലിയൊരു അവൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യത്തിൽ നമുക്ക് അവനെ സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അവൻ എല്ലാ ആരെ മുഖത്തായാലും നോക്കി സംസാരിക്കും. ഇപ്പം നമ്മുടെ റിയാസ്, ശരിക്കും പറഞ്ഞാൽ റിയാസ് തനി ഒരു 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 ഊമ്പന, ഒരു ചെറ്റയ, ഒരു നാറിയ. അവൻ അന്ന് ഇവ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽസ് ഒന്നല്ല. ഇവൻ അന്ന് അവിടെ ജാസ്മിൻ്റെ കൂടെ കൂടി കയറി വന്നു, ആ റോബിനെ കുറേ പ്രൊവോക്ക് ചെയ്തു, എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് പോയെന്ന് മാത്രം. അവന് കളിക്കാനറിയില്ല. ഇപ്പം ഇന്നലെ വന്നിട്ട് അവൻ കണ്ടില്ലേ പട്ടി ഷോ അവൻ കളിക്കണത്. ഒരു ഗസ്റ്റ് വന്നിട്ട് മുതലാളി പെരുമാറിനേക്കാളും ഗംഭീരമായിട്ട് പെരുമാറുക. അവൻ ഡ്യൂട്ടിക്ക് കയറാത്ത ഷാനവാസിനോട് എത്രയും പെട്ടെന്ന് അവിടെ ക്ലീൻ ചെയ്യണം, എത്രയും പെട്ടെന്ന് ക്ലീൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് തിക്കും തിരക്കും ബഹളുണ്ടാക്കിയത് അവൻ തന്നെയാണ്. അവൻ്റെ വിചാരം അവനവിടെ എല്ലാവരും ഈ ഹോട്ടൽ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഗസ്റ്റുകളായിട്ട് അവിടുത്തെ ജോലിക്കാരായിട്ട് ഉണ്ടാവും. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കാം. അവിടെ എല്ലാവരും പഞ്ചപുച്ച പണക്കിയിരിക്കുന്ന കാരണം നമുക്ക് ആ ഹോട്ടൽ ടാസ്ക് വലിയ രസം ഉണ്ടായിരുന്നില്ല. ഇന്നലെ അവസാനത്തെ ദിവസമാണ് അത് ശരിക്കും അങ്ങോട്ട് കൊഴുത്ത് അടിപൊളിയായത് ഇന്നലത്തെ ദിവസമാണ്. അതിന് നമുക്ക് സമ്മതിക്കാണ്ടിരിക്കില്ല. അതിന് ഷാനവാസും കൂടി ഇന്നലെ അങ്ങനെ പെരുമാറിയില്ലെങ്കിൽ എന്തായിരിക്കും ബിഗ് ബോസിൻ്റെ അവസ്ഥ? ഇത്രയൊക്കെ ബഹളമൊക്കെ ഉണ്ടായിട്ടും അതുപോലെ തന്നെ സ്റ്റാർ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലും ഷാനവാസ് കൂട്ടാക്കിയില്ല. എന്നാൽ ബിഗ് ബോസിന് പറയാറുണ്ടല്ലോ ഷാനവാസ് ചെയ്യുന്നത് ശരിയല്ല, ഷാനവാസ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ പറയാലോ. ഒരു അക്ഷരം ബിഗ് ബോസിൻ്റെ ശബ്ദം കേട്ടില്ലല്ലോ. അതുപോലെ സ്റ്റാർ തിരിച്ചെടുക്കുന്ന കാര്യത്തിലും ബിഗ് ബോസ് തീരുമാനം ഉണ്ടായില്ലല്ലോ. അതൊക്കെ ഇവരും ഉള്ളിൻ്റെ ഉള്ളിലുള്ള തീരുമാനങ്ങളല്ലേ. ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴക്കിനെല്ലാം കാരണം ഈ നവീനാണ്. നവീൻ ഇവിടെ ഇവൻ ഇവൻ്റെ പേരിൽ ആരോപിച്ച ആരോപണങ്ങൾ, അവൻ്റെ ഒരു ആളാണല്ലോ റിയാസ്, അവനോടുള്ള വിവരങ്ങളൊക്കെ കരഞ്ഞ് പറഞ്ഞു. എന്നെ അവൻ ഒരുപാട് ദ്രോഹിച്ചു, എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തി, എന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ചെയ്തു, ഞാൻ അണ്ടീമ പിടിക്കാണ്ട് എന്നെ അണ്ടീമ പിടിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ എൻ്റെ കരിയർ നശിപ്പിക്കാനാണ്, ഞാനിവിടെ കപ്പെടുക്കുന്നുള്ള അവനെ അറിയാം, അതുകൊണ്ട് അവൻ എന്നെ അടിച്ച് താത്തിയതാന്നുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തുണ്ടായി, റിയാസ് ഷാനവാസിനെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. ഷാനവാസിനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരായാലും അവൻ വിടാണ്ടിരിക്കില്ലല്ലോ. അവൻ വിടില്ല. അവൻ ഇന്നലെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് കത്തി കയറി ഒരു പുലിമുരുകനായിട്ട് മാറുകയുണ്ടായത്. അപ്പോൾ ഈ റിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു ചുക്കും അറിയില്ല, ചുണ്ണാമ്പും അറിയില്ല. അവനോട് നാല് വർത്താനം പറഞ്ഞോട് കൂടിയിട്ട് പിന്നെ അവനെ തന്തയ്ക്ക് പോലെ വിളിച്ചിട്ട് പറഞ്ഞു. അത് നമ്മൾ ലൈവ് നമ്മളെ ഇതിൽ കണ്ടില്ലേ, എപ്പിസോഡിൽ കണ്ടില്ലേ, പക്ഷേ ലൈവിൽ അത് വിളിച്ചെന്നാ പറഞ്ഞത്. നീ പോടാ, നിന്നെ ഒന്നും ഇവിടെ ആരും കണക്കാക്കില്ല. നിന്നെ പോലത്തെ നിന്നെ പോലെ നവീനെയും പോലെയുള്ള കുറേ ജന്തുക്കളെ ഞാൻ കണ്ടിട്ടില്ല, വൃത്തിയില്ലാത്തവരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ബസ്സിലും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളെ പോലുള്ളവർ വന്നിട്ട് എന്നെ തുടമ പിടിക്കാനും അണ്ടിയമ്മ പിടിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. അന്നേരമുള്ള അത്ര പോകുന്നുള്ള വൃത്തികെട്ട ജന്തുക്കളല്ലടാ നിങ്ങളെന്നാ പറഞ്ഞോടി. പിന്നെ ഇതിലും വലുത് എന്താ പറയണത്? ഇതിലും വലുത് എനിക്ക് ഷാനവാസിനെ ഒന്ന് കേൾക്കാനുണ്ടാ. ഇത് വടി കൊടുത്ത് അടി മേടിച്ചതാ. ഇവൻ വൃത്തിയില്ലാത്ത മനുഷ്യനാന്നുള്ളത്, ഈ റിയാസ് വൃത്തിയില്ലാത്ത മനുഷ്യനാന്ന് എല്ലാവർക്കും അറിയാം. അവൻ്റെ വിചാരം അവൻ വലിയ അമിതാഭ് ബച്ചനാന്ന മൂപ്പരെ വിചാരം. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ അത് കിട്ടിയില്ല. ഒരു ദിവസം കൂടി കളിക്കാനുള്ള ടാസ്ക് ഇവൻ അവസാനിപ്പിച്ച് ഇവന് മനസ്സിലായി ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷാനവാസിനെ ചിലപ്പോൾ അടിയും കിട്ടും എന്നുള്ള നിലയിലാണ് അവൻ ഒരുപാട് ടെൻഷൻ അടിച്ച് കൊണ്ട് ഓടിപ്പോയി. അതുപോലെ തന്നെ ബാത്റൂമിൽ പോയി, ബാത്റൂമിൽ പോയിട്ട് അവന് കണ്ണീര് വന്നു. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്നു. എന്നിട്ട് പിന്നെ എങ്ങനെയെങ്കിലൊക്കെ ആ ടാസ്ക് അങ്ങോട്ട് അവസാനിപ്പിച്ച് തിരിച്ചു പോരാന്നുള്ള പോരാൻ നേരത്ത് ഷാനവാസിനൊന്ന് വിഷ് ചെയ്യാനോ ഒന്ന് ഹഗ് ചെയ്യാനോ നിന്നില്ല. ബാക്കിയുള്ളവരൊക്കെ അവൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവൻ അവിടുന്ന് ഇറങ്ങി പോരുകയാണ് ചെയ്തത്. എന്നിട്ട് എയർപോർട്ടിൽ വന്നിട്ട് തള്ളുണ്ടായിരുന്നു, ഷാനവാസ് ശരിയല്ല, ഷാനവാസ് ശരിയല്ല, ഷാനവാസൊക്കെ തനി കച്ചറ വർത്താനങ്ങളാണ് പറയണത്. ഞങ്ങളുടെ കാ ഞാൻ പോയ സമയത്തൊന്നും ഇതുപോലെയുള്ള തെറികൾ പറഞ്ഞോളുന്നില്ല, എനിക്ക് പുതിയ പുതിയ തെറികൾ തന്നെ അവൻ പറഞ്ഞു. അവൻ്റെ ഗെയിം ശരിയല്ല എന്നൊക്കെ വന്ന് എയർപോർട്ടിൽ വന്ന് തള്ളുണ്ടായിരുന്നു. നീയേ ശരിയല്ല, പിന്നെ എങ്ങനെ നീ ഷാനവാസിനെ ശരിയാക്കാൻ നടക്കണം? നിനക്കേ ഒരു വളവുണ്ട്, നീ എൻ്റെ ജന്മം തന്നെ ഒരു വളവായിട്ട് വന്നു നോക്കണം. അതിന് പിന്നെ നീ ഇനി അവനെ കുറ്റം പറയണ എന്തിനാണ്? അതിന് പിന്നെ ഉള്ള ചുരുക്കം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസിൻ്റെ അണ്ടിമ പിടിച്ചു എന്നുള്ളത് ഷാനവാസ് പബ്ലിക്കായിട്ട് പറഞ്ഞു. പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവന് അത്രയധികം ഇറിറ്റേഷൻ ഉണ്ടായ കാരണം പറഞ്ഞു. അവൻ ഇങ്ങനെ ഒരു കാര്യം നുണ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതിപ്പോൾ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം എങ്ങനെ തീർക്കും? അതാ ഞാൻ ആലോചിക്കുന്നത്. നവീനോട് ചോദിക്കാൻ പറ്റുമോ, നവീനെ നീ ഷാനവാസിൻ്റെ അണ്ടിമ കയറി പിടിച്ചാ? അപ്പോൾ ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം ഒരു ബിഗ് ബോസ് തുടങ്ങുമ്പോൾ ഒരു കാരണവശാലും മത്സരാർത്ഥികൾക്ക് പുതപ്പ് കൊടുക്കാണ്ടിരിക്കുക. പുതപ്പിൻ്റെ ഉള്ളിൽ ക്യാമറ വയ്ക്കാൻ പറ്റില്ല. നിങ്ങൾ പുതപ്പ് കൊടുക്കണ്ട, ഒരു പുതപ്പില്ലാണ്ട് പുതച്ചാൽ മതി. ഇത്രയും കട്ടിയുള്ള പുതപ്പ് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഒരു പരിപാടി നടന്നാൽ പോലും അറിയാത്ത സൈസ് പുതപ്പാണ്. അത് അവിടുത്തെ ക്യാമറയിലും പെടില്ല. അങ്ങനെയുള്ളൊരു സംഗതിയിൽ ഒരു സാക്ഷികളില്ല. ഇവർ രണ്ട് പേരാണ് ആകെയുള്ളത്. ഒരാൾ പറഞ്ഞു ആരോപണം, ആ ആരോപണം മറ്റാൾ നിഷേധിച്ചു. പക്ഷേ ഇതിനൊന്നും സാക്ഷികളില്ല. സാക്ഷികളില്ലാത്തൊരു കാര്യത്തിന് മോഹൻലാലിന് ഒരു ഫുട്ടേജ് കാണിക്കാനില്ല. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് എങ്ങനെ തെളിയിക്കും?
അതാ ഞാൻ ചോദിക്കുന്നത്, എങ്ങനെ തെളിയിക്കും? എന്തുകൊണ്ട് ഷാനവാസ് ഇത്രയും ദിവസം ഇത് മൂടി വെച്ചു? എന്തുകൊണ്ട് ഇപ്പം പറഞ്ഞു? ഇത്രയും നാൾ ഈ സംഭവം നടന്നിട്ട് കുറേ നാളായി. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു റൂം, ഒരു ബെഡിലൊക്കെ കിടന്നുറങ്ങുന്നത്, ഒരു പുതപ്പിൻ്റെ ഉള്ളിലൊക്കെ കിടന്നുറങ്ങുന്നത്. അന്ന് അണ്ടിയുമ്പോൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് അവനോട് പറഞ്ഞ് നിർത്താനും, അപ്പോൾ പറയണ അന്ന് ഞാൻ അവൻ്റെ അണ്ടിയുമ്പോൾ പിടിച്ചപ്പോൾ അവൻ്റെ കൈ ഞാൻ അടിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അന്നത് നിർത്തിയിട്ട് അന്നത് ആ നമ്മുടെ ബിഗ് ബോസിനോട് പോയി പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബിഗ് ബോസ് ആ പുട്ടേജ് പുറത്തേക്ക് വിടില്ല. എന്നിരുന്നാലും നവീനെങ്കിലും നമുക്ക് ആ വളവൊന്ന് തീർക്കാണ്ടല്ലോ. അതുപോലും തീർക്കാണ്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഒരു മല്യലേര പ്രശ്നത്തിൽ എൻ്റെ അണ്ടിമ കയറി പിടിച്ചു. ആ കപ്പും പൊട്ടി. ആ കപ്പും പൊട്ടിയതിന് ശേഷമാണ് നമ്മുടെ ഷാനവാസിൻ്റെ സ്വഭാവം മാറിയത്. ഷാനവാസ് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഞാൻ പുറത്ത് കൊണ്ടുവരും, ഇതിൻ്റെ സത്യം എനിക്ക് അറിയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാനവാസ് പറഞ്ഞത്. പക്ഷേ ഇത് പക്കാ നുണയാണ്, ഇത് ഇല്ലാത്തത് പറഞ്ഞാണ് ഈ ആരോപണം, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത് നവീനും പറയുമ്പോൾ എന്തായാലും ലാലേട്ടന് ഇതിൽ ഇടപെടാണ്ടിരിക്കാൻ പറ്റില്ല. പോരാത്തിന് ഇന്നലെ നിവാസ് വന്നിട്ടും റിയാസ് വന്നിട്ടും ആകെ ഇതിൻ്റെ ഉള്ളിലത്തെ ഏക ചർച്ച ഈ അണ്ടിമപ്പെടുത്ത കേസാണ്. അപ്പോൾ ഈ അണ്ടിമപ്പെടുത്ത കേസ് എന്തായാലും ലാലേട്ടന് അത് എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. ലാലേട്ടൻ എങ്ങനെ ചോദിക്കും? കഴിഞ്ഞ പ്രാവശ്യം തന്നെ വൃത്തികെട്ട രീതിയിൽ ഓരോരുത്തർ സംസാരിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്തിട്ട് അതിനെപ്പറ്റി ചോദിച്ചൊക്കെ ഒന്ന് ടെൻഷൻ കുറഞ്ഞ് മൂപ്പര് പോയുള്ളൂ. ഇനിയിപ്പോൾ അതിനേക്കാളും വലിയ ടെൻഷൻ ഇപ്പോൾ പ്രാവശ്യം അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ലാലേട്ടൻ വന്നിട്ട് ഇതിനെങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ആര്യൻ മുട്ടും കുത്തി നിന്നിട്ട് റെനയുടെ അടുത്ത് നിന്നിട്ട് പേടിപ്പിച്ചു. അപ്പോൾ റെന ആകെ പേടിച്ചു, ഇതിപ്പോൾ ആരെ ബലാത്സംഗം ചെയ്യാൻ വന്നാണോ എന്നുള്ളത് പേടിച്ച് ഞെട്ടിത്തരിച്ചു. അതിനെപ്പറ്റി സോറിയൊക്കെ പറഞ്ഞു. പക്ഷെ അതും ബിഗ് ബോസിൽ പകഞ്ഞുകൊണ്ടിരിക്കണം. കപ്പ് പൊട്ടിയിട്ടുണ്ട്, അതിനെപ്പറ്റിയും ചോദിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീക്കിലി ടാ ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആ ടാസ്ക് ഇവർ നശിപ്പിച്ചു. ആ ടാസ്ക് നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് കൊളാക്കി തീർത്തു. ഇവർക്കൊരു കുന്തം അറിയില്ല. അതുപോലെ തന്നെ ഈ ടാസ്ക് എങ്ങനെ കളിക്കാന്നുള്ളത് ഈ ലക്ഷ്മിക്ക് അറിയില്ല, അബ്കറിനും അറിയില്ല, അനീഷിനും അറിയില്ല. ഈ ടാസ്ക് നേരെ ചൊവ്വ കളിച്ചിട്ടുള്ളത് നമ്മുടെ ഷാനവാസ് മാത്രമേ ഉള്ളൂ. ചോദ്യം ചെയ്യണം. ഒരു ഹോട്ടലിൽ വന്ന് ആ ഹോട്ടലിലെ ഒരു ക്ലീനിങ് ബോയോട് ഇതുപോലെ ഗസ്റ്റുകൾ ഇതുപോലെ പെരുമാറുമ്പോൾ ആ ഫ്ലോറിലൊക്കെ കൊണ്ടുവന്ന് വൃത്തികെട്ട കടലാസിട്ടിട്ട് നീ അടിക്ക്, നീ അടിക്ക്, നീ അടിക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു പ്രോയ്ക്ക് നടക്കുമ്പോൾ ഇങ്ങനെ എന്നെ ഗസ്റ്റുകൾ കേൾക്കണം. അങ്ങനെ ഒരു ഹോട്ടലിൽ നടക്കില്ല. അങ്ങനെ ഒരു ഹോട്ടലിൽ ചെന്നിട്ടൊരു ഗസ്റ്റ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവരെ വാൾ പോസ്റ്റ് ഒട്ടിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മുടെ ചങ്കൂറ്റുള്ള നട്ടെല്ലുള്ള ഷാനവാസ് കളിച്ച കളിയാണ് ശരിയെന്ന് നമ്മൾ പറയും. ഈ വീക്കിലിൽ അവസാനിക്കുമ്പോൾ നമുക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ മൂന്ന് സ്റ്റാർ തിരിച്ചെടുക്കാൻ അവരെല്ലാവരും ഗൂഢാലോചന നടത്തിയിട്ട് പോയി പണിയോക്കടാ, എൻ്റെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഞാൻ മേടിച്ച സ്റ്റാർ ഒരു കുന്തളപ്പും കാണിച്ചാലും ഞാൻ നിങ്ങൾക്ക് തരില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഷാനവാസല്ലേ ഹീറോ, അവനല്ലേ പുലിമുരുകൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ എപ്പിസോഡ്, ഈ ആഴ്ചയിലത്തെ വീക്കിലി ടാസ്ക് നമ്മുടെ ഷാനവാസിന് അനുകൂലമായി ഷാനവാസിൻ്റെ കരിയർ ഗ്രാഫ് അങ്ങോട്ട് ഉയർന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്പർ വണ്ണിലാണ് അവൻ നിൽക്കുന്നത്.
അതേപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് ആറാം സ്ഥാനത്ത് നിന്ന ലക്ഷ്മി, ലക്ഷ്മിയും കയറി. ലക്ഷ്മി നെഗറ്റീവായിട്ട് നിന്ന ആൾ പെട്ടെന്ന് ഒറ്റ അടിച്ച് കയറ്റ രണ്ടാം സ്ഥാനത്തെത്തി. ബാക്കിയുള്ളവരൊക്കെ തള്ളിപ്പോയി. ഇന്നലെ റിയാസ് വന്നിട്ട് ഒരു കാര്യം മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടു. അവൻ ചെന്നിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഇവൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ടാണല്ലോ, അനീഷിൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ടാണല്ലോ ഷാനവാസ്. ഇവൻ്റെ വ്യക്തിത്വം, നമ്മുടെ അനീഷിൻ്റെ വ്യക്തിത്വം ഇവനായിട്ട് ഷാനവാസായിട്ട് എപ്പോൾ കൂട്ടുകൂടിയോ അവൻ്റെ മുഖം മൂടി കൊഴിഞ്ഞു വീണു. അവൻ അവിടെ ഇതേപോലെ തന്നെ ഒറ്റയ്ക്ക് അവനൊരു ഫ്രണ്ട്സും ഇല്ലാണ്ട് നിൽക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെട്ടേനെ. പക്ഷെ അവന് എവിടെ ആയാലും അവൻ ഈ അന്ത്യാവോളം വെള്ളം കോരിയിട്ട് അന്ത്യാകുമ്പോൾ കൊടട്ടുടയ്ക്കുന്ന സ്വഭാവം അവൻ്റെ. ഈ ഷാനവാസ് ഇവനെ സുഹൃത്താക്കിയത് എന്തിനാ? ഷാനവാസിൻ്റെ ഗെയിമാണത്. ഷാനവാസ് അവനെ കരുവാക്കിക്കൊണ്ട് ഷാനവാസിന് മുന്നേറാം. അവൻ്റെ പുറത്ത് ചവിട്ടിക്കൊണ്ട് അവൻ്റെ തോളത്ത് ചവിട്ടിക്കൊണ്ട് അവന് ഉയരത്തിൽ കയറാം. അവൻ കളി അറിയുന്നവനാ, ഇവൻ കളി അറിയാത്ത ഇണ്ണാമനാ. അതുകൊണ്ടാണ് ഇവൻ ലാലേട്ടനോടും പറഞ്ഞു അവൻ്റെ ഫ്രണ്ടാണ്, എനിക്ക് ഷേവ് ചെയ്ത് തരാറുണ്ട്, ഇനി അണ്ടർ ഷേവ് കൂടി ചെയ്ത് കൊടുത്തോട്ടെ. അപ്പോൾ അതവന് നല്ലത്. അവനൊരു ശരിക്കും പറഞ്ഞ ഒരു മന്ദബുദ്ധിയാന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ ഇതാ. ഇന്നലെ ഇപ്പം തന്നെ ഓപ്പണായിട്ടിരുന്ന് പറയാം, ഷാനവാസ് ചെയ്താൽ ശരി, ഷാനവാസ് ചെയ്തത് ശരിയാണ്, ഷാനവാസിനോട് റിയാസ് അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തുണ്ടായി? റിയാസ് അനീഷിൻ്റെ അടുത്ത് വന്നു, ഡോ താൻ എന്ത് കളിയാണ് കളിക്കുന്നത്, തനിക്കിവിടെ കളി മനസ്സിലായിട്ടുണ്ടോ? തന്നെ കരുവാക്കിക്കൊണ്ട് ഷാനവാസ് കളിച്ച് കയറുമ്പോൾ നീ ഒരു ഊമ്പനായിട്ട് ഇവിടെ ഇരിക്കല്ലേ, നീ എല്ലാത്തിനും കിടന്ന് വർത്താനം പറയണ്ടല്ലോ, പാത്രം കഴുകി പാത്രം കഴുകി പാത്രം കഴുകി പാത്രം കഴുകി ഒരു നൂറ് പ്രാവശ്യം നീ പറയല്ലോ, ഒരു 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 വാക്ക് തന്നെ നീ നൂറ് പ്രാവശ്യം പറയല്ലോ, നിനക്കെന്താ വേറെ ഒന്നും വാക്കുകളൊന്നും അറിയില്ല, വേറെ സംസാരിക്കാനൊന്നും അറിയില്ലേ? പാത്രം കഴുകി നമ്മുടെ ഈ നാടോടിക്കാരിൽ പോയി അരി കഴുകടാ, പൊരി അരി പൊരി അരി കഴുകടാ നമ്മുടെ ശ്രീനിവാസൻ മോഹൻലാലിനോട് പറഞ്ഞ പോലെ പാത്രം കഴുകി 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 പാത്രം കഴുകി, ഇത് മാത്രമേ നിനക്ക് അറിയുള്ളൂ എന്ന് പറഞ്ഞങ്ങോട്ട് നവാസ് നമ്മുടെ റിയാസ് അങ്ങോട്ട് അനീഷിനെ ചേമ്പറിൽ ഒട്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നവീനും ഈ ഒരു പ്രശ്നം ഉണ്ടായി രണ്ടുപേരും സംസാരിക്കാൻ നിൽക്കുമ്പോൾ ഷാനവാസിന് വേണ്ടിയിട്ട് അവൻ വക്കാലത്ത് പിടിക്കാൻ നിന്നു. താൻ പോടാ അവിടെ നിന്ന് പറഞ്ഞിട്ട് പിടിച്ച് രണ്ട് തള്ളു തള്ളിയുണ്ട്. ഇന്നും തള്ളി, മിനിഞ്ഞാന്നും തള്ളി, അതിൻ്റെ പിറ്റേ ദിവസം തള്ളി. ഇപ്പം എന്തിനാണ് ഈ ഈ വളിക്ക് വിളിയേക്കാൻ നടക്കുന്നത് ഞാൻ വിളിക്കുന്നത്? ഇപ്പം എന്തിനാ ഇനി ഈ ഷാനവാസിൻ്റെ കൂടെ കൂടിയത്? ഷാനവാസിൻ്റെ കൂടെ കൂടിയതല്ല ഇവന് ഏറ്റവും വലിയ അടി കിട്ടിയ പോണത്. ഇവൻ ഒറ്റയ്ക്ക് തന്നെ നിൽക്കാൻ മതി അവിടെ. എല്ലാവരും മനസ്സിലും അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒറ്റയാൻ, നന്നായി നിന്ന് കളിക്കിന്, ആരും കൂട്ടുകൂടുന്നില്ല, ആരും സുഹൃത്താക്കുന്നില്ല, ആർക്കും വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പിലും ചേരുന്നില്ല. അതുപോലെ തന്നെ സ്വന്തം കാര്യം സ്വന്തം തോന്നിയ നേരത്ത് പറയും. അപ്പോൾ ഈ ആഴ്ച മുഴുവൻ അനീഷ് കളിച്ചത് കൊതിയാ. അവനാകെ ആക്രാന്ത. അവന് നോമിനേറ്റ് ചെയ്യേണ്ട സ്ഥാനം നഷ്ടപ്പെട്ടു, അതിൻ്റെ കിട്ടണം, ഇവിടുന്ന് ഡോളർ കിട്ടണം, സ്റ്റാർ കിട്ടണം, ഇതൊക്കെ നഷ്ടപ്പെട്ടിട്ട് ആകെ നിലനിൽപ്പില്ലാണ്ടിരിക്കുന്ന സമയത്താണ് ഇവൻ ഈ ഷാനവാസായിട്ട് കൂട്ടുകൂടിയത്. ഷാനവാസ് എൻ്റെ ഫ്രണ്ടാന്ന് പറഞ്ഞത്. ഇപ്പം എന്തുണ്ടായി? അതിനേക്കാളും വലിയ പാര അവന് വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു ഒരു നാറിയെന്ന് പറയണതിൽ എന്താ തെറ്റ്?
ഇവന് ഇവനിപ്പോൾ ലാസ്റ്റായപ്പോൾ അവന് മനസ്സിലായി, അനീഷിന് മനസ്സിലായി, ഇനി ആരെങ്കിലും കൂടെ കൂട്ടിയാൽ നമ്മൾക്ക് രക്ഷപ്പെടാം എന്ന് തോന്നി. ഇപ്പം അനീഷൊന്നും ഫ്രെയിമിലില്ല. അപ്പം എന്തുണ്ടായി? അതിനവിടെ മുന്നിട്ട് നിൽക്കുന്നത് ആരാ? ഷാനവാസ്. അപ്പം ഷാനവാസിൻ്റെ കൂടെ കൂടി. ഷാനവാസൻ എൻ്റെ സുഹൃത്ത്, എനിക്ക് ഷേവ് ചെയ്ത് തന്ന ആളാണ്, എന്നെ എല്ലാ കാര്യങ്ങളിലും എൻ്റെ സുഹൃത്താണ്, ആത്മാർത്ഥ സുഹൃത്താണ്. ഇപ്പം എല്ലാവരും ഇപ്പോൾ അവിടെ കാണുന്നത് ആരാ? ഷാനവാസിൻ്റെ സുഹൃത്ത് അനീഷ്. ഇവൻ്റെ എല്ലാ പൊയ്മുഖങ്ങളും കൊഴിഞ്ഞു വീണു. അതാ ഷാനവാസ് വെച്ചാൽ വെച്ചടി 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 കയറി പോവുക. കപ്പ് ഇപ്പോൾ ഈ സമയത്ത് കപ്പ് ഇരിക്കുന്നത് ഷാനവാസിൻ്റെ കയ്യിലാണ്, ബാക്കിയുള്ളവരൊക്കെ മണ്ടന്മാരാണ്. എന്തായാലും ഇന്നലെ എപ്പിസോഡ് കലക്കി. അപ്പോൾ അതുകൊണ്ട് എപ്പിസോഡിനെ കുറിച്ചൊന്നും ഒരു അഭിപ്രായ വ്യത്യാസമില്ല, ഇങ്ങനെ തന്നെ കളിക്കേണ്ടത്. ഷാനവാസ് പുലിയായിട്ടുണ്ട്. ഷാനവാസിന് പ്രശ്നങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസുകളുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ടെൻഷനും പ്രശ്നങ്ങളൊന്നും അവന് താങ്ങാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും അത് കണ്ടു കഴിഞ്ഞാൽ വിടൂല്ല. അവർ ചുണക്കുട്ടനാന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എപ്പിസോഡ് ഇവിടെ നിർത്താം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.